നമസ്തേ, സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് Cotton -Linen Dupattas കളക്ഷൻസുമായിട്ടാണ്. ഇതങ്ങനെ വരുന്നത് നല്ല ലെങ്തി ദുപ്പട്ടാസ്, നല്ല ഒരു പ്രീമിയം ദുപ്പട്ടാസ്, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്നതാണ് ഈ Cotton -Linen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ വരുന്നു. 2.5 മീറ്റേഴ്സ്, 2.5 മീറ്റർ നീളം വരുന്നുണ്ട്. ടു സൈഡിൽ ടെമ്പിൾസ് ബോർഡറാണ് വരുന്നത്. ഈ സൈഡിലൊരു ഓറഞ്ച് കടന്ന കളറും ഈ സൈഡിലൊരു പിങ്കും വരുന്നു. എൻഡിൽ ടസൽസ് ഉണ്ട്. 2.5 മീറ്റർ നീളമുണ്ട്. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. 480, 480 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് കാണാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഇങ്ങനെ വരുന്നു. റോയൽ ബ്ലൂ ഷെയ്ഡിൽ ടു സൈഡിൽ ബോർഡർ കൂടെ വരുന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ കറക്റ്റ് സൈഡ് വരുന്നത്. നല്ലൊരു പ്രീമിയം ദുപ്പട്ട. നമുക്ക് വൺ സൈഡ് ഇടാനാണെങ്കിലും ടു സൈഡ് ഇടാനാണെങ്കിലും തലയിൽ കൂടെ ഇടാനാണെങ്കിലും ഒക്കെ ആവശ്യത്തിന് വലിപ്പമുള്ളതാണ്. അങ്ങനെ വരുന്നു അത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു ഗ്രേ ഷെയ്ഡിൽ, ഗ്രേയിൽ ഗോൾഡൻ സരി ബോർഡറാണ് വരുന്നത്. ഒപ്പം ഗോൾഡൻ ബുട്ടീസ് കൂടെ വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. Cotton -Linen ഫാബ്രിക്കാണ്, Cotton -Linen ബ്ലെൻഡഡ് ഫാബ്രിക്കാണ് വരുന്നത്. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക്. ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. നല്ല പ്രീമിയം ദുപ്പട്ടാസാണ്. Cotton -Linen ബ്ലെൻഡായിട്ട് വരുന്നത്. 480, 480 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് ബ്ലാക്കിൽ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഒരു സിൽവർ കളറോട് കൂടിയ ഒരു ബോർഡറും വരുന്നു. അതിൻ്റെ മിഡിൽ വരുന്ന പാറ്റേൺസ് ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു. Cotton -Linen dupattas. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്ററാണെന്ന് കൂടെ പറയുക. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു ബർഗണ്ടിയുടെയും ഒരു മെറൂണിൻ്റെയും കൂടെ ഇടയിൽ വരുന്ന ഒരു പേസ്റ്റൽ, ഒരു കുറച്ചുകൂടെ ഒരു ബ്രൈറ്റ് മെറൂൺ അല്ല, അങ്ങനെ വരുന്നു. സിൽവർ ബോർഡറാണ് സൈഡിൽ വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഒരു ഓറഞ്ചിലേക്ക് എത്തുന്ന പീച്ച്, ഡാർക്ക് പീച്ച് എന്നും പറയാം, ഒരു ഓറഞ്ചിലേക്ക് എത്തുന്ന പീച്ചാണ്. ഇതങ്ങനെ വരുന്നു. സിൽവർ ബോർഡറോട് കൂടിയത്. എൻഡിലെല്ലാത്തിനും ടസൽസ് വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഓറഞ്ച് കളറിൽ ഗോൾഡൻ സരി ബോർഡറും ഗോൾഡൻ ബുട്ടീസും കൂടെ കൂടിയതാണ്. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു. പ്രീമിയം ദുപ്പട്ടാസാണ്. നമുക്ക് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെ എല്ലാം നല്ല പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും ഇത്. ഇപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ പിങ്ക് ആൻഡ് പിങ്കും വരുന്നുണ്ട്, ഓറഞ്ചും വരുന്നുണ്ട്. ഒരു ഓറഞ്ച് കളറിന് യെല്ലോ കളറിൽ. അപ്പോൾ ഓറഞ്ച് ഹക്കോബ ടോപ്പിൻ്റെ കൂടെയും പിങ്ക് ടോപ്പിൻ്റെ കൂടെയും ഒക്കെ പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ഇതൊരു പിങ്കിഷ് പീച്ച് കളറാണ്. ഇങ്ങനെ വരുന്നു. എൻഡിൽ എല്ലാത്തിനും ടസൽസ് ഉണ്ട്. 480 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു മസ്റ്റാർഡിൻ്റെയും ഒരു കോപ്പർ കളറിൻ്റെയും കൂടെ ഇൻ ബിറ്റ്വീൻ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. ഇതെങ്ങനെ വരുന്നു. 480, 480 രൂപ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ആ കളർ ഇത് തന്നെയാണ്, പക്ഷേ അതിൽ മറ്റേതിൽ മൾട്ടി കളർ ബുട്ടീസാണ് വന്നിരുന്നത്. ഇതിൽ വരുന്നത് ഗോൾഡൻ ബുട്ടീസാണ്. ഇങ്ങനെ വരുന്നു. 480 രൂപയാണ് വരുന്നത്. ഇങ്ങനെ.
അടുത്ത കളർ വരുന്നത് ഒന്നുകൂടി ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഒരു ചിക്കുവിൻ്റെയും ഒരു ലൈറ്റ് പീച്ചിൻ്റെ ഇടയിൽ വരുന്ന ഒരു നല്ല ഭംഗിയുള്ളൊരു സുന്ദരി കളർ ഇതാ ഇങ്ങനെ വരുന്നു. അതിലും പിങ്കും യെല്ലോയും കൂടെ വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. 480 ആണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് വരുന്നത് ഇതാ നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ്. ഇങ്ങനെ വരുന്നു. എൻഡിൽ എല്ലാത്തിലും ടസൽസ് വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു ബോർഡർ. ടു സൈഡിൽ ടെമ്പിൾ ബോർഡർ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വെറൈറ്റി കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അപ്പോൾ നമുക്ക് വെറൈറ്റി മെറ്റീരിയൽസും ദുപ്പട്ടാസും ഒക്കെ ആയിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.